ഹലോ, ഹായ്, ഞാൻ അൻഹാസ് അക്ബർ. വേറൊന്നുമല്ല, ഞാൻ എന്നും രാവിലെ നോക്കുന്നത് നമ്മുടെ പഹൽഗാമിൽ നടന്ന ഇഷ്യൂവിന്റെ ബേസിൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് അക്രമങ്ങൾ നടക്കണേന്നുള്ളൊരു ഡീറ്റെയിൽ സ്റ്റഡി ഞാൻ നടത്താറുണ്ട്. കാരണം ഇപ്പോൾ മുമ്പൊക്കെ സംഘപരിവാർ എന്ന ടീമിന് കാരണം എന്തെങ്കിലും റീസൺ ഒക്കെ ഉണ്ടാക്കും. ആൾക്കൂട്ട കൊലപാതകം, കാരണം ആൾക്കൂട്ട കൊലപാതകത്തിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ ബീഫ് കൈവശം വെച്ചു, തല്ലിക്കൊന്നു. ബീഫ് വിൽക്ക അല്ല, പോത്തിനെ വിൽക്കാൻ പോയി, തല്ലിക്കൊന്നു. കാരണം ഗോമാതാവാണോ ഗോ അച്ഛനാണോ എന്ന് നമുക്കറിയില്ല. ഇതൊക്കെ ചെയ്യും അവര്. ഇപ്പൊ റീസെന്റ് ഇന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. ഇന്ന് ഇത് സംതിങ് ഇന്നലെ സംഭവിച്ചായിരിക്കണം, ഇന്നാണ് എനിക്ക് കിട്ടിയത്. അത് ഞാനൊന്ന് സ്ക്രീനിൽ കാണിക്കാം. അതെ, പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചെന്ന് ആരോപിച്ച്, കേൾക്കണം നിങ്ങൾ, ആരോപണം, പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചെന്ന് ആരോപിച്ച് മംഗളൂരുവിൽ ആൾക്കൂട്ട കൊലപാതകം. കൊല്ലപ്പെട്ടത് വയനാട് പുൽപ്പള്ളി സ്വദേശി അഷ്റഫ്. മാനസിക പ്രശ്നമുള്ളയാളെന്ന് പോലീസ്. ഇപ്പോ ഇതിലെന്തപ്പോ പറഞ്ഞിട്ടുള്ളത്? ആരോപണം. അതായത് ഇപ്പൊ മുമ്പത്തെ സംഘപരിവാർ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ എന്തെങ്കിലും റീസൺ പൊക്കിയെടുത്ത് കൊണ്ടുവരും, ആൾക്കാരെ അടിക്കാനും അവരെ ജീവനെടുക്കാനും ഒരു റീസൺ മാത്രം സംഘപരിവാർക്കാര് കണ്ടുപിടിക്കുന്ന റീസൺസ് ആണ് ഇതൊക്കെ. പിന്നെ വേറൊരു കാര്യം പറയണെങ്കിൽ, മുമ്പൊക്കെ ആണെങ്കിൽ ബീഫായിരുന്നു, ഇപ്പൊ പാകിസ്ഥാൻ സ്നേഹമാണ്, അല്ല പാകിസ്ഥാൻ എതിരുള്ള വിഷമങ്ങളും കലിപ്പും അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എടാ സംഘപരിവാറുകാരെ, കാരണം പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഞങ്ങൾ മുസ്ലിംസ് ആണ്. കാരണം after all we are Indians, നമ്മൾ ഇന്ത്യക്കാരാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ഇപ്പൊ നമ്മളെ നാട്ടില് ഏറ്റവും കൂടുതൽ മറ്റേ ഒറ്റുകാരായിട്ട്, പാകിസ്ഥാന്റെ ഒറ്റുകാരായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടോര് മൊത്തം RSS അനുഭാവികളാണ്, അല്ലെങ്കിൽ bjp അതുമായി ബന്ധമുള്ള ആൾക്കാരാണ്. അതിലൊന്നും മുസ്ലിംസ് ഇല്ല. പിന്നെ നിങ്ങളുടെ കലിപ്പ് എന്താന്ന് പടച്ച തമ്പുരാന് പോലും അറിയുന്നില്ല. പിന്നെ ഓഫ് കോഴ്സ് ഇനിയിപ്പോ എന്തായാലും അടുത്ത പണി എന്തായാലും പാകിസ്ഥാന് കൊടുക്കുമല്ലോ. കാരണം എനിക്കൊന്നേ പറയാനുള്ളൂ, 2016-ല്, പതിനാറിലല്ല, കോൺഗ്രസ് നമ്മളെ നാട് ഭരിച്ചിരുന്ന സമയത്ത് നമ്മളെ നരേന്ദ്രമോദിജി സർ ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു. അത് ഞാനിതിൽ കാണിക്കാട്ടോ വീണ്ടും, കാരണം പറയാനുണ്ട്.
എവിടെ എവിടെ? സൈന്യവും BSFും എല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ, എന്നിട്ടും തീവ്രവാദികൾ എങ്ങനെ വരുന്നു? പച്ചയായി നരേന്ദ്രമോദിയുടെ പഴയ പ്രസംഗം ഇപ്പൊ വരുന്നുണ്ട്. കാരണം മോദി സാറ് ഈ ചോദ്യം ചോദിക്കുന്നത് അന്നത്തെ കോൺഗ്രസ് എല്ലാം ഭരിച്ചിരുന്നത് ആ കോൺഗ്രസിനോടാണ് ചോദിക്കണത്. എന്താണ് ചോദിച്ചത്? സൈന്യവും BSF ഒക്കെ നിങ്ങളുടെ കയ്യിലല്ലേ, ഇപ്പോ ഇതൊക്കെ എവിടുന്ന് വരുന്നു? ഒരു കാര്യം പറയട്ടെ, ഇതേ ചോദ്യം തന്നെയാണ് ഇപ്പോ ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് സാറിനോട് ചോദിക്കാനുള്ളത്. ഇപ്പോ ഇവരൊക്കെ ഇത് എവിടുന്ന് വരുന്നു? കാരണം എന്താ വെച്ചാല് നമ്മള് ഇപ്പോ സാറുണ്ട്, സാറ് സൗദിയിലായിരുന്നു. ഇത് ഈ പ്രശ്നങ്ങൾ നടന്നതിന്റെ ബേസ് ചെയ്തിട്ട് ആ സന്ദർശനം നിർത്തിവെച്ച് നാട്ടിലേക്ക് എത്തി. നാട്ടിലേക്ക് എത്തിയിട്ട് സാറ് നാട്ടിലല്ല കണ്ടത്, പിന്നെ കണ്ടത് ബീഹാറിലാ. അവിടെ ഇലക്ഷൻ നടക്കുക, വോട്ട് പിടിക്കാൻ വേണ്ടി പോയതാ. ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ അവരുടെ പ്രോഗ്രാംസ് ഒക്കെ ക്യാൻസൽ ചെയ്ത് ഇവിടെ തന്നെ വന്ന് നിൽക്കുന്നുണ്ട് ആസ് എ സപ്പോർട്ടീവ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അല്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കെതിരെ വായ തുറക്കാൻ ഇവിടുത്തെ മീഡിയക്ക് പേടിയാണ്, ബാക്കിയുള്ളവർക്ക് പേടിയാണ്. കാരണം നിങ്ങൾ പ്രതികാരം തീർക്കുക ആജീവനാന്ത കാലം അവരെ ജയിലിലിട്ടിട്ടാണ് നിങ്ങളുടെ പ്രതികാരങ്ങള്. അത് മുമ്പ് അതെ, ആ കേസൊന്നും ഞാൻ പറയുന്നില്ല. മുമ്പ് ഗുജറാത്ത് കലാപത്തിന്റെ ഒക്കെ ആ സമയത്ത് ഉണ്ടായിരുന്ന പോലീസ് ഓഫീസർ ഇപ്പൊ ഓരോരോ കേസിനായിട്ട് ആളിപ്പോ ജീവപര്യന്തം തടവിന് ജയിലിലാണ്. ആളുടെ ബെയിൽ ആപ്ലിക്കേഷനൊക്കെ സുപ്രീം കോടതി തള്ളി. എങ്ങനെ തള്ളാതിരിക്കും? കാരണം ആരാ ഭരിക്കുന്നത്? ആരാണോ ആളെ ജയിലിലേക്ക് ഇത് അവരല്ല ഭരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പക്ഷെ ജനങ്ങൾക്ക് സംസാരിക്കാം. ഞങ്ങളെപ്പോലുള്ള സാധാ ജനങ്ങൾക്ക് എവിടെ നീതി? നീതി ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. പക്ഷെ ഈ കേസിലാണെങ്കിൽ സാർ ഇപ്പൊ പറഞ്ഞില്ലേ, സാറ് മുമ്പ് പറഞ്ഞ കോൺഗ്രസ് സർക്കാരിനോട് സാറ് ചോദിച്ചതാണ്, സൈന്യം BSF ഒക്കെ നിങ്ങളുടെ കയ്യിലാണ്, പിന്നെ ഇതെന്താണ് വിട്ടിൽ ഇവിടെ കയറിയിട്ട് അലമ്പുണ്ടാക്കണെന്ന് ഇന്ത്യയില്? അവര് കേറുന്ന ഏത് സൈഡിൽ കൂടി കയറുന്ന നമ്മൾ പ്രതിരോധത്തിലുള്ള പ്രശ്നമാണ്. പക്ഷെ അന്ന് കയറിയതിന് പ്രതിരോധ മന്ത്രിക്കൊക്കെ രാജിവെച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നടക്കുന്ന കണ്ടിന്യൂസ്ലി എത്ര പ്രശ്നങ്ങളായി ഇന്ത്യയിൽ നടക്കുന്നത്. പക്ഷെ അതിനൊന്നൊരു പ്രശ്നമില്ല. നമ്മളുടെ പ്രതിരോധം എപ്പോഴും നമ്പർ 1-ൽ തന്നെ നിൽക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ഓഫ് കോഴ്സ് പാകിസ്ഥാൻ പണി കൊടുക്കുന്നുണ്ട്, ഇവിടുന്ന് ഓടിക്കുന്നുണ്ട് അവരെ. പിന്നെ കുറെ അവരെ സൗകര്യങ്ങൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ കട്ടാക്കുന്നുണ്ട്, സാരമില്ല. അതെന്ത് കേസിൽ അവർ ഡിസേർവ് ചെയ്യുന്നു, ലോകത്തണ്ടികൾ അവിടെ കിടക്കട്ടെ. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുന്നത് പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടല്ലേ? ഇവരൊക്കെ എത്ര ഈസി ആയിട്ട് ഇന്ത്യയിലേക്ക് എങ്ങനെ എത്തി, എങ്ങനെ എത്ര പേരെ വെടിവെച്ച് കൊല്ലണത്? ഇപ്പൊ അതൊക്കെ സംഭവിച്ചു. പക്ഷെ ഈ ആൾക്കൂട്ട കൊല എവിടെ? ഈ ന്യൂസ് ഞാൻ ഒന്നുകൂടി കാണിക്കട്ടോ.
പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചെന്ന ആരോപണമാണ്. ആരോപണം മാത്രമേ ഉള്ളൂ. എന്നാ എങ്കിൽ പിന്നെ അതിന് ഇത് ചെയ്യുന്ന തറവായിട്ട് പറയണം, അവനത് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോയോ ഫോട്ടോയോ ഒന്നുമില്ല. ഇപ്പൊ ഒരാളെ കണ്ടാല് അവനെ പാകിസ്ഥാനി ലുക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അവനെ അറബിയിലൊക്കെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, ഖുറാൻ ഓതി പോകുന്ന ഒരുത്തനെ തല്ലിക്കൊല്ലുന്ന കാലാണ് വരാൻ പോകുന്നത്. ആ ഖുറാനൊക്കെ ഇപ്പൊ പ്രശ്നമാക്കുന്നുണ്ട്, ആൾക്കാർ കത്തിച്ചിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രശ്നമാക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, നിങ്ങള് സംഘപരിവാർ സ്വഭാവം നിർത്ത്. ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരെ ഇതൊന്നും പറഞ്ഞു, കാരണം നിങ്ങൾക്ക് ഓരോ സമയത്ത് ഓരോ റീസണാണ്. മുമ്പ് ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് കച്ചവടം അല്ലെങ്കിൽ ബീഫായിട്ട് പോയി. എടോ ഗോമാതാവല്ലേ നിങ്ങളുടെ അമ്മ, പിന്നെ എന്തിനാ ബീഫിനെ പിടിച്ച് അച്ഛനാക്കുന്നത്? അതൊന്നും. ഇപ്പൊ രണ്ട് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചെന്ന് ആരോപിച്ച്, കാരണം ആ ചെക്കൻ, മരിച്ച ചെക്കൻ, എന്താ അവന്റെ പേര്, വയനാട് പുൽപ്പള്ളി സ്വദേശി അഷ്റഫാണ് മരിച്ചത്. അവന്റെ വീട്ടിലെ അച്ഛനും അമ്മയുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അപ്പൊ ഇവരോടൊക്കെ നിങ്ങൾ എന്താണ് പറയാൻ പോകുന്നത്? ഒരാൾ പോകുമ്പോ അവനെ കൊല്ലാം, കുഴപ്പമൊന്നുമില്ല, അവന് മുസ്ലിമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നാട് പരാജയത്തിന്റെ അടുകുഴിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മളിൽ വലിയ മിലിറ്ററിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഈ വക കാര്യങ്ങൾ പുറത്തേക്കിട്ടിട്ട് നമ്മളൊരു സാധാ മനുഷ്യന്മാരെ അവനെ കാണുമ്പോ മുസ്ലിം ലുക്കുണ്ട്, അല്ലെങ്കിൽ അവനെ കാണുമ്പോ ക്രിസ്ത്യൻ ലുക്കുണ്ട്, അവനെ കാണുമ്പോ ഹിന്ദു ലുക്കുണ്ട്, അങ്ങനെ കൊല്ലുന്ന ഒരു സ്കീമിലേക്കാണ് നമ്മളെ നാട് പോണങ്ങ. കാരണം ഇവിടെ ഏകാധിപത്യമല്ല, ഇവിടെ ജനാധിപത്യമാണ് വരുന്നത്. ജനങ്ങൾ സെലക്ട് ചെയ്ത ആൾക്കാർ ഭരിക്കുന്നത്. അതൊക്കെ അത് ഈ എലക്ഷൻ അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല, അതൊക്കെ ഓരോ ജനങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ എന്തിനാ ആൾക്കാരെ കൊല്ലുന്നത്, ആർക്ക് എന്ത് നഷ്ടപ്പെടുന്നു? കാരണം ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ ന്യൂസുകളാണ് ഓരോ ദിവസം. ഓക്കെ, പാകിസ്ഥാനികൾ ഇവിടുന്ന് പറഞ്ഞയച്ചു, ഓക്കെ ഫൈൻ, പോട്ടെ, കാരണം നമുക്ക് അത്രയും സമാധാനമുണ്ട്. പക്ഷെ ഒരു കാര്യം കേട്ടോ, ആ ബംഗാളി പന്നികളെയും കൂടി പറഞ്ഞേക്കണം. ഈ പെരുമ്പാവൂര് കൊച്ചിയിലൊക്കെ അവരെ സ്ഥലം പോലെ അവറ്റിൽ ഇടപെടണത്. പക്ഷെ നമ്മള്, അയ്യോ ഞാൻ മാറ്ററിന്ന് പോയി. ആൾക്കൂട്ട കൊലപാതകം. ആൾക്കൂട്ട കൊലപാതകത്തിൽ ഒരു ചെക്കനാണ്, പോലീസ് പറയേണ്ടത് മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള ആളാണ് മരിച്ചിട്ടുള്ളത്. RSS ഒരു റീസൺ ഉണ്ടാക്കി, അവൻ എന്താണ് വെച്ചേ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചെന്ന്. എടോ തലയിൽ ഊളുള്ള ഒരൊറ്റ ഇന്ത്യൻ മുസ്ലിംസും പാകിസ്ഥാന് ജയ് വിളിക്കാൻ പോവില്ല. ആ നാറികൾ എങ്ങനെയെങ്കിലും പണ്ടാറടങ്ങി പോകാൻ വേണ്ടി ഏറ്റവും പ്രാർത്ഥിക്കുന്ന ആൾക്കാരാ ഞങ്ങള്.
പിന്നെന്താ, പക്ഷെ ഇനി ഇങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാവരുത്. കാരണം നമുക്കറിയാലോ, നമ്മളെ നാട് ഫുള്ള് കയ്യിൽ നിന്ന് പോവാണ്. മുസ്ലിംസ് ഒരു, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയ, മുസ്ലിംസ് ഒരു ഏരിയ ആയിട്ട് തിരിഞ്ഞു, ഹിന്ദുസ് ഒരു ഏരിയ ആയിട്ട് തിരിഞ്ഞു, പരസ്പരം തമ്മിലടിച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ആർക്ക് എന്താണ് പറ്റുന്നത്? കാരണം നമ്മളെ വീട്ടിലുള്ളത് അമ്മ, അച്ഛൻ, ഉമ്മ, ഉപ്പ. കാരണം പേര് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇവരെല്ലാവരും ഒന്നാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. കാരണം ആയുധം എടുക്കുമ്പോഴും തല്ലിക്കൊല്ലുമ്പോഴും നമ്മൾ സൂക്ഷിക്കണം. കാരണം എന്താണ് ആക്ച്വലി സംഭവിക്കുന്നെന്നുള്ളത്. കാരണം ചെറിയ പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളാക്കി ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പം നടന്ന പ്രശ്നങ്ങൾ, പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾ, ഓഫ് കോഴ്സ് നമ്മൾ നാട് ഇടപെടുന്നുണ്ട്, പണി കൊടുക്കുന്നുണ്ട്, കൊടുക്കന്നെ ചെയ്യും. അവര് ഒക്കെ ഒരെണ്ണം പോലും ജീവനോട് കൂടിയിട്ട് പാകിസ്ഥാനിക്ക് തിരിച്ചു പോയില്ല. നേരത്തെ ഉണ്ടക്കേറ്റും, അത് വിടൂല, വിടൂലട പന്നികളെ എന്ന് പറയണ മാതിരിയാണ്. പക്ഷെ ഈ ആൾക്കൂട്ട കൊലപാതകങ്ങളും റീസൺസ് ഫൈൻഡ് ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ്. കാരണം നമ്മളിവിടെ ഒരു കുടുംബമായിട്ട് ഒരുമിച്ചൊരു ഓണം, ഒരുമിച്ചൊരു ക്രിസ്മസ്, ഒരുമിച്ചൊരു പെരുന്നാള്, ഇതൊക്കെ ആഘോഷിച്ചിരുന്ന പഴയ നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇത് എപ്പോഴായിരുന്നു ഇതൊക്കെ? ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയത് എപ്പോഴാന്ന്? അതൊക്കെ ഒന്ന് സാധാ മനുഷ്യന്മാർ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും ബാക്കിയുള്ള എല്ലാവരും ജസ്റ്റ് ചിന്തിക്കണം. കാരണം നമ്മളെ നാട് എവിടെയായിരുന്നു, ഇപ്പൊ എന്തിലേക്കാണ് പോയി കിടക്കുന്നത്? ഒരാളെ കൊല്ലാനും ജയിലിടാനും ഒരു രണ്ടാൾക്കാർ വിചാരിച്ചാ മതി. അപ്പൊ ഞാൻ കുറച്ച് കൂടിപ്പോയാ സംസാരിച്ചത്. കാരണം ഞാനിപ്പോ വന്നത് ആ ചെക്കന്റെ പേരെന്താണ്, സങ്കടം ഉണ്ട് കേട്ടോ. കൊല്ലപ്പെട്ടത് വയനാട് പുൽപ്പള്ളി സ്വദേശി അഷ്റഫ്. എന്റെ പൊന്ന് ചെക്കന്മാരെ, ആള് മലയാളിയാണ്. ഒരു ഇത്തിരി ദയ ആ ജീവൻ കളയുന്നതിന് മുന്നേ ഒന്ന് കാണിക്കായിരുന്നു. കാരണം ആ ചെക്കന് ആരൊക്കെ, ഉപ്പ, ഉമ്മ, ബ്രദറ്, സിസ്റ്റർ, എല്ലാവരും കൂട്ടുകാര്, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നഷ്ടപ്പെട്ടിട്ട് ആള് ജീവനോടല്ല. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണ് എന്നുള്ളതിന് നമുക്കൊരു ചിന്ത വേണം. ഇതൊക്കെ ചെയ്ത് ശരിയാണോ, ചെയ്യണോ വേണ്ടേ? പൊളിറ്റിക്കലി ഉള്ള പ്രശ്നങ്ങൾ പൊളിറ്റിക്കലി തീർക്കട്ടെ. നമ്മളെ നാട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ആർക്കും ആരും ഇല്ലാണ്ടാവരുത്. ഇതൊക്കെ തന്നെ പറയാനേ ഞാനിപ്പോ വന്നത് കേട്ടോ. ടാറ്റാ, ബൈ.